നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിൽ നിന്നും മാസം ഒന്നേകാൽ ലക്ഷം രൂപ ലാഭം. പാലക്കാടൻ മണ്ണിൽ മറ്റ് കൃഷി ചെയ്യാതെ റബ്ബർ കൃഷി ചെയ്ത കർഷക. കൃഷിയിലിറങ്ങിയിട്ട് അരനൂറ്റാണ്ട് കഴിയുന്നു. ലാഭം മാത്രമല്ല, നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. വിളനാശവും വിലയിടിവുമൊക്കെ വിഷമിപ്പിച്ചിട്ടുമുണ്ട്. എങ്കിലും ലാഭകരം തന്നെ കൃഷി. കൃഷിയിടത്തിനരികിൽ നിന്നും പാലക്കാട് ജില്ലയിൽ പെരുവേമ്പിലുള്ള സമ്മിശ്ര കർഷക രാജകാന്തം പറയുന്നു. ഭർത്താവിൻ്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്നാണ് അൻപത് വർഷം മുമ്പ് രാജകാന്തം കുടുംബകൃഷി ഏറ്റെടുക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഗർഭം ധരിച്ചിരുന്ന കാലത്തായിരുന്നു ഭർത്താവിൻ്റെ അകാല വിയോഗം. കൃഷി മാത്രമായിരുന്നു കുടുംബത്തിൻ്റെ വരുമാന മാർഗം. പാലക്കാട്ടുകാർക്ക് പ്രധാനമായിട്ടും കൃഷി തന്നായിരുന്നു. രാജകാന്തത്തിൻ്റെ കുടുംബത്തിനും പരമ്പരാഗതമായിട്ടും കൃഷി തന്നെയായിരുന്നു. കുടുംബസ്വത്തായ പതിനഞ്ച് ഏക്കർ കൃഷിയിടം ഭർത്താവാണ് നോക്കി നടത്തിയിരുന്നത്. കൃഷി തുടരാതെ ജീവിതം മുന്നോട്ട് പോകില്ലെന്ന് ബോധ്യമായതോടെ രാജകാന്തം കൃഷിക്ക് മുന്നിട്ടിറങ്ങി. പിൽക്കാലത്ത് മകൻ ഘോഷ് വളർന്ന് പഠിച്ച് വിദേശത്ത് പോയിട്ടും രാജകാന്തം കൃഷി വിട്ടില്ല. മാത്രമല്ല, മറ്റ് കൃഷിക്കൊപ്പം തെങ്ങും റബ്ബറും ഫലവൃക്ഷങ്ങളും മത്സ്യകൃഷിയും ഉൾപ്പെടെ വൈവിധ്യമാർന്ന വിളകളിലേക്കും കൃഷി വളർത്തുകയും ചെയ്തു. നേട്ടം റബ്ബർ. മറ്റ് കർഷകരെ പോലെ വിലയിടിവിൻ്റെ പേരിൽ റബ്ബറിനെ പഴിക്കുന്നില്ല, ഉപേക്ഷിക്കുന്നുമില്ല രാജകാന്തം. പത്ത് ഏക്കർ വരുന്ന റബ്ബർ തോട്ടം കാര്യമായി പരിപാലിക്കുന്നുമുണ്ട്. വില ഉയർന്നു നിന്ന കാലത്തുണ്ടായിരുന്നത്ര ലാഭമില്ലെങ്കിലും മോശമല്ലാത്ത സ്ഥിര വരുമാനം ഇപ്പോഴും റബ്ബറിൽ നിന്നുണ്ടെന്ന് രാജകാന്തം പറയുന്നു. പെരുവേമ്പിൽ ഇന്നും റബ്ബർ കൃഷി കുറവാണ്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് റബ്ബർ കൃഷി അതും ഒറ്റയടിക്ക് പത്ത് ഏക്കറിൽ തുടങ്ങുമ്പോൾ മറ്റ് കൃഷിക്കാർക്കെല്ലാം കൗതുകമായിരുന്നുവെന്നു രാജകാന്തം പറയുന്നു. ചൂടുകൂടിയ പാലക്കാടൻ കാലാവസ്ഥയിൽ റബ്ബർ നല്ല ഉൽപ്പാദനം നൽകുമോ എന്നായിരുന്നു പലർക്കും സംശയം. എന്നാൽ രാജകാന്തത്തിന് തീരെ ആശങ്കയില്ലായിരുന്നു. പാലക്കാട് കുടിയേറ്റ കർഷകർ ഏറെയുള്ള കിഴക്കഞ്ചേരി പ്രദേശത്ത് ജനിച്ചു വളർന്ന രാജകാന്തം അവിടെ നന്നേ ചെറുപ്പം മുതൽ തന്നെ റബ്ബർ കൃഷി കണ്ടു പരിചയിച്ചിരുന്നു. ആ ധൈര്യത്തിലാണ് ആകെയുള്ള പതിനഞ്ച് ഏക്കറിൽ പത്ത് ഏക്കർ റബ്ബറിനായി മാറ്റുന്നത്. ആ തീരുമാനം തെറ്റായില്ലെന്നാണ് രാജകാന്തത്തിൻ്റെ പക്ഷം. റബ്ബറിൽ പുതിയ ഇനങ്ങൾക്ക് പകരം കാലങ്ങളായി മികവ് തെളിയിച്ച നൂറ്റിയഞ്ച് ഇനമാണ് തിരഞ്ഞെടുത്തത്. പ്രതികൂല കാലാവസ്ഥയും രോഗകീടബാധകളെയും ഒക്കെ ചെറുക്കാനുള്ള കഴിവും സ്ഥിരതയുള്ള ഉൽപ്പാദനവും പാലിൻ്റെ കൊഴുപ്പുമൊക്കെയാണ് ഈ ഇനം തിരഞ്ഞെടുക്കാൻ കാരണം. നട്ട് ഏഴ് വർഷമെത്തിയതോടെ ടാപ്പിംഗ് തുടങ്ങി. പത്ത് ഏക്കറിൽ ടാപ്പ് ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് മരങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ടാപ്പിംഗ്. എണ്ണൂറ് മരങ്ങൾ വീതമുള്ള രണ്ട് ഭാഗങ്ങളായി തിരിച്ച് ഓരോ ദിവസവും ടാപ്പ് ചെയ്യുന്നു. മുൻപ് ഷീറ്റാണ് വിറ്റിരുന്നെങ്കിൽ ഇപ്പോൾ ലാറ്റക്സ് ആയാണ് വിൽപ്പന. ഒന്നര ലക്ഷം രൂപയിലേറെ വരും പ്രതിമാസ വിറ്റുവരവ്. വെട്ടുകൂലി ഉൾപ്പെടെയുള്ള ചെലവ് കഴിച്ച് മാസം ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ലാഭം. അതായത് ഏക്കറിന് മാസം ശരാശരി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലാഭം. വില ഉയർന്നും ചെലവ് താഴ്ന്നു നിന്ന കാലത്തെ അപേക്ഷിച്ച് കുറഞ്ഞ ലാഭമെന്ന് പറയേണ്ടി വരും. എന്നാൽ ഇതത്ര മോശമായ തുകയായി കാണാനാവില്ല. ആകർഷകമായ ലാഭം ഇല്ലെങ്കിലും ഉള്ളത് സ്ഥിരമായി നൽകുന്നുവെന്നത് റബ്ബറിൻ്റെ മാത്രം നേട്ടമെന്ന് രാജകാന്തം പറയുന്നു.
ഒന്ന് രണ്ട് ഏക്കർ റബ്ബർ കൃഷിയുള്ളവർ സ്വന്തമായി ടാപ്പ് ചെയ്യുന്ന പക്ഷം നേട്ടം കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ റബ്ബറിനോടുള്ള പരിഗണന തെല്ലും കുറയ്ക്കാൻ രാജകാന്തം ഒരുക്കമല്ല. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.